മക്കളില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്. അള്ളാഹു കൊടുത്തുപോയ മക്കൾ നന്നാകണമെന്ന് പറയുന്നവരുണ്ട്. എങ്കിൽ ഞാൻ പറയുന്ന ദുആ വന്ന് ചൊല്ലിക്കോ. റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ. ഇന്നത്തെ ദിവസം 70 പ്രാവശ്യം ചൊല്ലിക്കോ. റബ്ബി ഹബ്ലീ മിനസ്സാലിഹീൻ. എന്റെ രക്ഷിതാവേ, എന്റെ രക്ഷിതാവേ, എനിക്ക് നീ നല്ലതുപോലെ സൽവൃത്തരിൽ ഒരാളെ എനിക്കും നീ പ്രദാനം ചെയ്യണയല്ല, നന്മ ചെയ്യുന്നവരെ പ്രദാനം ചെയ്യണയല്ല, തിന്മയുള്ള മക്കളാക്കല്ലയല്ല. ഈ ഒരായത്ത് നിങ്ങളൊന്ന് ചൊല്ലിപ്പോയാൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾ വരയ്ക്കുന്ന വരയിലാണ്, നിങ്ങൾ മനസ്സുകൊണ്ട് കരുതുന്നത് പോലെയാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് പ്രിയമുള്ള ഉമ്മ, ഇന്നത്തെ ദിവസം മറക്കരുത്. 77ഓ 73ഓ പ്രാവശ്യം നിങ്ങൾ നല്ല മനസ്സോടുകൂടിയിട്ട് റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ.